എവിടെയും കുത്തിത്തിരിപ്പുണ്ടാക്കുക എന്നത് നമ്മുടെ മാധ്യമങ്ങളുടെ ഒരു പൊതു സ്വഭാവമായി മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് സർക്കാരിനെതിരെ കിട്ടുന്ന എന്തും ഏതും ഒരു ആലോചന പോലുമില്ലാതെ ഉപയോഗിക്കുക എന്ന രീതിയിലേക്ക് അവർ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും അപകടത്തിൽ അതല്ലെങ്കിൽ കുഴിയിൽ വന്ന് വീഴുകയും ചെയ്യാറുണ്ട് നമ്മുടെ മാധ്യമങ്ങൾ. അമിതാവേശം കാണിച്ച് മാനേജ്മെന്റിന്റെ പ്രീതി സമ്പാദിക്കാനാണോ എന്നറിയില്ല, ആ അമിതാവേശത്തിൽ ചില മാധ്യമ പ്രവർത്തകരെങ്കിലും പെട്ടുപോകാറുണ്ട് എന്നതും നമ്മുടെ മുന്നിൽ എത്രയോ ഉദാഹരണമുണ്ട്. പക്ഷെ ദുരന്തഭൂമിയിൽ അത് പാടുണ്ടോ എന്ന് ചോദിച്ചാൽ പാടില്ലായിരുന്നു. എന്നാൽ മെല്ലെ മെല്ലെ ദുരന്തഭൂമിയെ ഉപയോഗപ്പെടുത്തിയും കുത്തിത്തിരിപ്പിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് തന്നെയാണ് മന്ത്രി PA Muhammad Riyas വാർത്താ സമ്മേളനത്തിൽ ഈ കുത്തിത്തിരിപ്പുകൾക്കെതിരെ ഒരു ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം നൽകിയത്, ചെയ്യരുതേ എന്ന് അപേക്ഷിക്കുകയും ചെയ്തത്. ഇവിടെയെങ്കിലും ഈ ദുരന്തഭൂമിയിലെങ്കിലും അത്തരം രീതി ഒന്ന് ഒഴിവാക്കണം എന്ന് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് അഭ്യർത്ഥിച്ചു വാർത്താ സമ്മേളനത്തിൽ. അത് നമുക്കൊന്ന് കാണാം.
ഇതിലെ ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഇന്നിപ്പോൾ നമ്മുടെ ബഹുമാന്യനായ മോഹൻലാൽ ഇവിടെ വന്നു. അദ്ദേഹം ആർമിയുടെ ഭാഗമായാണ് വന്നത്. അദ്ദേഹം സഹായം പ്രഖ്യാപിച്ചു. അതിന് പൊതുവെ എല്ലാ നിലയിലും നമ്മളൊക്കെ തന്നെ ഏറെ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ മറ്റു പല പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളും വന്നിട്ടുണ്ട്. എല്ലാ ദിവസവും ഞങ്ങൾ ഇതിൻ്റെ കറക്റ്റ് വിവരം നൽകുന്നുണ്ട്. ഇന്ന് മുഖ്യമന്ത്രി നൽകിയിട്ടുണ്ട്. എന്നാൽ ദൗർഭാഗ്യവശാൽ ഇത് നൽകുന്നതൊരു തെറ്റിദ്ധാരണ ഉണ്ടാവരുത് എന്നുള്ളത് കൊണ്ടാണ്. ഒരു പ്രധാനപ്പെട്ട ദിനപത്രത്തിലെ ഇന്നത്തെ ഫ്രണ്ട് പേജ് വാർത്ത തെറ്റായ വാർത്തയാണ്. ഇന്നലെ സംസ്കരിച്ചത് തിരിച്ചറിയാത്ത 74 മൃതദേഹങ്ങൾ. ഇതാണ് വാർത്ത, ഫ്രണ്ട് പേജ് വാർത്തയാണ്. കൽപ്പറ്റ പിറന്ന നാട്ടിലേറെ ദൂരെ ഉറ്റവരൊന്നും അടുത്തില്ലാതെയും അങ്ങനെ പറഞ്ഞുകൊണ്ട് 74 പേരെ ദുരന്തഭൂമിയിൽ നിന്ന് യാത്രയാക്കി. ഇത് എവിടുന്ന് കിട്ടിയ കണക്കാണ്? നമ്മൾ വളരെ കൃത്യമായി കാര്യങ്ങൾ എല്ലാ ദിവസവും പറയുന്നുണ്ട്. ഇന്നലെ 3 പേരെയാണ് ഡീകമ്പോസ്ഡായ ബോഡി കൽപ്പറ്റയിൽ നമ്മൾ മറവ് ചെയ്ത് സംസ്കരിച്ചിട്ടുള്ളത്, ബറി ചെയ്തത്. അതൊക്കെ നിയമപ്രകാരമാണ് ചെയ്യുന്നത്. ബാക്കി എല്ലാ കാര്യങ്ങളും നിയമപ്രകാരമാണ് ചെയ്യുന്നത്. ഇതെല്ലാം മീഡിയയും അറിയിക്കുന്നുണ്ട്. എന്നിട്ടും ഇങ്ങനെയൊരു വാർത്ത എങ്ങനെ വന്നു എന്നുള്ളത് ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ട പ്രശ്നം. ഇത് വായിച്ചുകൊണ്ട് പലരും പല നിലയിലും ഞങ്ങളെ വിളിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. പല സംശയങ്ങളൊക്കെ ഉയർന്നു വരുന്നുണ്ട്. ഇങ്ങനെ ഒരു രീതി പാലിക്കാൻ പാടുണ്ടോ? ഇത് ബന്ധപ്പെട്ടവർ പരിശോധിക്കണം. ഗൗരവമുള്ളൊരു വിഷയമാണ്. 74 മൃതദേഹങ്ങൾ ഇന്നലെ സംസ്കരിച്ചു.
തിരിച്ചറിയാത്ത 74 മൃതദേഹങ്ങളെന്നൊരു ഫ്രണ്ട് പേജിലൊരു വാർത്ത കൊടുത്തത് ശരിയായില്ല. ബാക്കി ബന്ധപ്പെട്ട ആളുകളെ പരിശോധിച്ച് തിരുത്തേണ്ടത് തിരുത്തണം എന്ന് സൂചിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. എല്ലാ കാര്യങ്ങളും എല്ലാ നിലയിലും അറിയിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.
മാധ്യമപ്രവർത്തകരുടെ ഈ രീതി ഒരു ഭാഗത്ത്, അതേക്കുറിച്ചാണ് മുഹമ്മദ് റിയാസ് പറഞ്ഞത്. ഉപദ്രവിക്കരുത്, അത്തരമൊരു രീതിയിലേക്ക് മാധ്യമപ്രവർത്തകർ പോകരുത്. ഇത്രയും നാൾ നിങ്ങൾ നമ്മോടൊപ്പം നിന്നു, ഒന്നിച്ചു നിന്ന് മുന്നോട്ട് പോവുകയാണ്. മാധ്യമങ്ങളുടെ സേവനം വളരെ വളരെ ഉദാത്തമായിരുന്നു. മുഖ്യമന്ത്രി രാവിലെ വാർത്താ സമ്മേളനത്തിൽ മാധ്യമങ്ങളെ പ്രത്യേകം പരാമർശിച്ചിരുന്നു. ഈ സമയത്ത് മാധ്യമങ്ങൾ വഹിക്കുന്ന പങ്ക്, ഇവിടെ നിന്ന് അവർ ലോകത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഒക്കെ വളരെ വളരെ ഗുണകരമാകുന്നുണ്ട്. അത്തരമൊരു നല്ല രീതിയിൽ ഈ ദുരന്ത മുഖത്തെങ്കിലും നമ്മൾ ഒന്നിച്ചു നിൽക്കാൻ കഴിഞ്ഞു എന്നത് വലിയ കാര്യമാണ്. അതിന് മാധ്യമങ്ങൾക്ക് നന്ദി പറയുന്നു എന്ന് പറഞ്ഞിരുന്നു രാവിലെ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan. എന്നാൽ അത് മാറുകയാണോ എന്ന സൂചനയാണ് PA Muhammad Riyas നൽകുന്നത്. അതുണ്ടാകില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം നമ്മളെല്ലാവരും ഒന്നിച്ച് നിൽക്കേണ്ട സമയമാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ അത്തരമൊരു രീതിയിലേക്ക് മാധ്യമങ്ങൾ മാറില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. രാവിലെ മാധ്യമങ്ങളെ കണ്ടപ്പോഴും മറ്റൊരു കാര്യം മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞിരുന്നു. അത് മറ്റൊന്നുമല്ല, അവിടെ എത്തുന്ന ആൾക്കാരെ കുറിച്ചാണ്. ഡിസാസ്റ്റർ ടൂറിസമാണ്, ഡാർക്ക് ടൂറിസമാണ്. ഈ പ്രദേശം വന്ന് കാണുകയും അവിടെ നിന്ന് ഒരു സെൽഫി എടുക്കുകയും അത് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും അങ്ങനെ ഒരുപാട് ലൈക്ക് നേടുകയും ചെയ്യുക എന്ന രീതിയിൽ ആളുകൾ അങ്ങോട്ട് കൂട്ടത്തോടെ പോകാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നാളെ ഒഴിവ് ദിവസമാണ്, ഞായറാഴ്ച. അതുകൊണ്ട് ആളുകൾ അങ്ങോട്ട് പോകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അവരോടും മന്ത്രി PA Muhammad Riyas ഒരു അഭ്യർത്ഥന നടത്തിയിട്ടുണ്ട്, ഇങ്ങോട്ട് വരരുത്, തൽക്കാലം ഇങ്ങോട്ട് വരരുത്. കാരണം ഇവിടെ രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മമാരെയും പെങ്ങന്മാരെയും ഭാര്യമാരെയും ഉറ്റ ബന്ധുക്കളെ നഷ്ടപ്പെട്ടവരാണ് ഈ ക്യാമ്പുകളിൽ കഴിയുന്നവർ. അവരുടെ മുന്നിലേക്ക് നിങ്ങൾ ഇങ്ങനെ ഷോയുമായി വരരുത് എന്ന അഭ്യർത്ഥന നടത്തിയിട്ടുണ്ട്. മലയാളികൾ, Kerala ത്തിലെ ജനങ്ങൾ, ഇത്തരം ദുരന്ത ഘട്ടങ്ങളിൽ ഒന്നിച്ചു നിൽക്കുന്നവർ ഇത്തരം ഒരു നിർദ്ദേശം സ്വീകരിക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. പക്ഷേ അദ്ദേഹത്തിന് അത് ഓർമ്മിപ്പിക്കേണ്ടി വന്നു എന്നതാണ്, മന്ത്രി മുഹമ്മദ് റിയാസിന് അത് ഓർമ്മിപ്പിക്കേണ്ടി വന്നു എന്നതാണ് മറ്റൊരു പ്രധാന പ്രശ്നം. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഇപ്പോഴുള്ളൊരു പ്രശ്നം, ആളുകൾ ഇവിടേക്ക് വെറുതെ സ്ഥലങ്ങൾ കാണാൻ വരുന്ന നിലയിലേക്ക് വരുന്നൊരു പ്രശ്നമുണ്ട്. വേണമെങ്കിൽ അതിനൊരു ഡിസാസ്റ്റർ ടൂറിസം എന്ന് തന്നെ വിശേഷിപ്പിക്കാം. ആളുകൾ വന്ന് ഈ സംഭവം നടന്ന, ദുരന്തം നടന്ന സ്ഥലത്ത് വന്ന് കണ്ട് പോകുന്നൊരു സ്ഥിതിയാണ്. ഇപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന സാമൂഹിക പ്രവർത്തകരും മറ്റു സ്ഥാനങ്ങളിലിരിക്കുന്നവരും ജനപ്രതിനിധികളൊക്കെ വരിക എന്നുള്ളത് സ്വാഭാവികമാണ്. എന്നാൽ അങ്ങനെ വരുമ്പോൾ തന്നെ അതിന് നമ്മൾ പൊതുവെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടാണ് ആളുകളുടെ എണ്ണം ഒക്കെ കുറച്ചിട്ടാണ് വരേണ്ടത്. എന്നാൽ ഇവിടെ വരിക, സ്ഥലം കാണുക, അത് ഫോട്ടോ പകർത്തുക, വീഡിയോയിലെടുക്കുക എന്നുള്ള നിലയിലേക്ക് പല ഭാഗത്തുനിന്നും ആളുകൾ വരുന്നു.
എന്ന് മാത്രമല്ല, ഇതിൻ്റെ സമീപ പ്രദേശത്തുള്ള ആളുകൾ ഒഴിഞ്ഞുപോയ വീടുകളിൽ ഉൾപ്പെടെ ആളുകൾ വന്ന് വീഡിയോ പകർത്തുന്ന സ്ഥിതിയുണ്ട്. ക്യാമ്പുകളിലും ചില പ്രശ്നങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ക്യാമ്പുകളിൽ വോളണ്ടിയർമാരൊക്കെ നല്ല നിലയിൽ അതിൻ്റെ പ്രവർത്തനം നടത്തുന്നുണ്ടെങ്കിലും ക്യാമ്പുകളിലേക്ക് ആളുകൾ കയറി വരുമ്പോൾ നമ്മൾ ഈ നല്ല മഴയാണല്ലോ, ഈ ചെരുപ്പും ഇതൊക്കെ ചളിയൊക്കെ ചവിട്ടിയിട്ടാണ്, നമ്മുടെ വീട് പോലെയാണല്ലോ ക്യാമ്പിൻ്റെ ഓരോ മുറിയും, അതിൻ്റെ ഉള്ളിലേക്ക് ചവിട്ടി കയറുന്നു, ഫോട്ടോ എടുക്കുന്നു. എല്ലാവരും അങ്ങനെയാണെന്ന അഭിപ്രായം ഞാൻ പറയുന്നത് ഒരു മൈക്രോ മൈനോറിറ്റിയാണ്. അപ്പം അതിൽ കർശന നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഈ ഡിസാസ്റ്റർ ടൂറിസം ഒരു തരത്തിലും നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതല്ല. ആളുകൾ ഇവിടെ വന്ന് സ്ഥലം കണ്ട് ആ നിലയിലേക്ക് ഫോട്ടോ പകർത്തി സ്ഥലത്ത് വരുന്നു പോകുന്നൊരു സ്ഥിതി ഒരു ഭാഗത്ത്, ഇത് വലിയ നിലയിലേക്കുള്ള പ്രയാസം പല നിലയിലും സൃഷ്ടിക്കുന്നുണ്ട്.
ഈ വാക്കുകൾ കേട്ടിട്ട് എങ്കിലും ആരും അങ്ങോട്ട് ഓടിപ്പോകാതിരിക്കട്ടെ. കുറച്ച് കഴിയട്ടെ, എല്ലാം ഒന്ന് തീരട്ടെ. അതിനുശേഷം നമുക്കെല്ലാവർക്കും അവിടെ പോകാം, അവിടുത്തെ ജനങ്ങളോടൊപ്പം സമയം ചെലവഴിക്കാം. അത് നല്ല കാര്യം തന്നെയാണ്. അവരുടെ മാനസികാവസ്ഥ ഒന്ന് മാറ്റിയെടുക്കാൻ അത് ഉപകരിക്കും. പക്ഷേ സമയം ഇതല്ല എന്ന് ഓർമ്മിപ്പിക്കുകയാണ് മന്ത്രി PA Muhammad Riyas.